കുട്ടാപ്പിയെ, ആ attention, attention,
നിന്നിട്ടില്ലേ?
attention. എന്താ എന്താ കുട്ടാപ്പിയെ, ഇത് ഇല്ല, എന്താ ഇപ്പൊ പരിപാടി?
കഴിക്കാം.
ആ എന്താ? ആ പോയിക്കോ പോയിക്കോ.
ഒപ്പാക്കും ചെയ്തു.
ആ കണ്ട,
ഇതെന്നേരോ?
ഞങ്ങള് മൂന്നാർ മറയൂർ പോവുകയാണ്. പോകുന്ന വഴിയിൽ ഉദുമൽപേട്ട് മൂന്നാർ റൂട്ടാണ് ഇപ്പൊ ഞങ്ങള്. അപ്പൊ ഇവിടെ പോകുമ്പോ വഴിയരികിൽ കാണുന്ന കാഴ്ചകളാണ് കാണുന്നത്. അടിപൊളിയാണ്, കണ്ടില്ലേ? അയ്യോ അടിപൊളി. പച്ചക്കുട്ടന്മാര് നിക്കാണ്, പച്ച ഏ കുരങ്ങന്മാര് എന്നൊക്കെ പറയും. ഇപ്പൊ ഏകദേശം രാവിലെ ഏഴ് മണി സമയമാണ് ഇപ്പൊ. ഇപ്പൊ നല്ല മഞ്ഞുള്ള സമയമാണ്. ഇപ്പൊ ഏകദേശം ഇപ്പൊ നമ്മള് നല്ല മഞ്ഞുള്ള സമയമാണ്. ഏകദേശം ഡിസംബർ മാസത്തിലൊക്കെ അഞ്ച് ഡിഗ്രി നാല് ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ് തണുപ്പുണ്ടാവാറെന്ന് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്. അപ്പൊ ഏഴ് മണിക്കത്തെ കാഴ്ചയാണ് കാണുന്നത്. എതിരെ എന്റെ വണ്ടി വരെ കാണുന്നില്ല, അത്രയും മഞ്ഞാണ്. നല്ല തണുപ്പുള്ള സീസണാണ് ഈ സമയം. ഞങ്ങൾ നൈറ്റിൽ ഉദുമൽപേട്ടാണ് റൂം എടുത്തത്. നേരെ വട്ടവടയാണ് പോകുന്നത്. രാവിലെ ഏഴ് മണിക്കാണ് യാത്ര തുടങ്ങിയത്. ഏകദേശം മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു അറുപത്തഞ്ച് കിലോമീറ്ററും മൂന്നാർ വട്ടവട ദൂരം ഏകദേശം സഞ്ചരിക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് നേരെ മറയൂർ ശർക്കര ഫാക്ടറി പോവാണ്. മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ആദ്യം കാണാൻ പോകുന്നത്. മറയൂർ ശർക്കര ഫാക്ടറിയിൽ എത്തിയിട്ട് അടുത്ത കാഴ്ചകൾ കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.